ലുക്മാൻ അവറാനെ പ്രധാന കഥാപാത്രമാക്കി അക്ഷയ് അശോക് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത കുണ്ടന്നൂരിലെ കുല്സിത ലഹള ഇന്ന് അർദ്ധരാത്രിയോടെ ഒ ടി ടിയിലെത്തും. കേഡർ സിനി ക്രിയേഷൻസിന്റെ ബാനറിൽ ഒരുങ്ങിയ ചിത്രം കഴിഞ്ഞ വർഷമായിരുന്നു തിയേറ്ററുകളിലെത്തിയത്. ഒരു ഗ്രാമത്തിലെ സ്ത്രീകളുടെയും യുവാക്കളുടെയും ജോലി ചെയ്യാൻ മടിയുള്ള ഭർത്താക്കന്മാരുടെയും ജീവിതത്തിലുണ്ടാകുന്ന അസാധാരണ സംഭവങ്ങളാണ് ചിത്രം പറയുന്നത്. ലുക്മാനെ കൂടാതെ വീണ നായർ, ആശാ മഠത്തിൽ, ജെയിൻ ജോർജ്, സുനീഷ് സാമി, പ്രദീപ് ബാലൻ, ദാസേട്ടൻ കോഴിക്കോട്, സെൽവരാജ്, ബേബി മേരി, അനുരത്ത് പവിത്രൻ, അതിൻ ഉള്ളൂർ, സുമിത്ര ആദിത്യൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഫജു ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന് സംഗീതം പകർന്നിരിക്കുന്നത് മെൽവിൻ മൈക്കിളാണ്. അശ്വിൻ ബി ആണ് എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. ജാസി ഗിഫ്റ്റ്, മെന്നി ബെന്നി ദയാൽ, വൈക്കം വിജയലക്ഷ്മി, അൻവർ സാദത്ത്, അനന്യ ചക്രവർത്തി എന്നിവരാണ് ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് അർദ്ധരാത്രിയോടെ ചിത്രം സൈന പ്ലേയിൽ സ്ട്രീമിംഗ് ആരംഭിക്കും എന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.